ദേഷ്യത്തെ നിയന്ത്രിക്കുവാൻ അഞ്ച് ശീലങ്ങൾ ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ജീവിത വിജയത്തിനായി ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പല തന്ത്രങ്ങളും രചിച്ചിട്ടുണ്ട്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ചില ശീലങ്ങൾ പിന്തുടർന്നാൽ ദേഷ്യത്തെ നിയന്ത്രിക്കുവാൻ സാധിക്കും. ആ ശീലങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായി, പ്രതികാരം ഒഴിവാക്കുക. ദേഷ്യം വരുമ്പോൾ പ്രതികാരം ചെയ്യുന്നത് ഒഴിവാക്കുക. ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. രണ്ടാമതായി, ക്ഷമയോടെ കാത്തിരിക്കുക. പ്രതികരിക്കുന്നതിന് മുൻപ് ഒന്നു മുതൽ പത്ത് വരെ എണ്ണുക. ഇത് മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്നു. മൂന്നാമതായി, പതുക്കെ സംസാരിക്കുക. ദേഷ്യം വരുമ്പോൾ ശബ്ദമുയർത്താതെ പതുക്കെ സംസാരിക്കുക. ചാണക്യൻ പറയുന്നത് ദേഷ്യമുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. ഇനി അവസാനമായി, ദേഷ്യം വരുമ്പോൾ അത് നിയന്ത്രിക്കുവാൻ സ്വയം പരിശീലിക്കുക.